ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവത മാഹാത്‌മ്യം മൂന്നാമത്തെ അധ്യായം നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ദുർലഭൈവ കഥാലോകേ ശ്രീമദ്ഭാഗവതോദ്ഭവ കോടിജന്മസമുത്ഥേന പുണ്യേനൈവ ദുലഭ്യതേ. ശ്രീമദ് ഭാഗവത മാഹാത്‌മ്യം നമുക്ക് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു തരുന്നതാണ് ഈ ഒരു മഹാവാക്യം. അതായത് ലോകത്തില് ശ്രീമദ് ഭാഗവതോദ്ഭവ കഥ, ലോകേ ലോകത്തില് ശ്രീമദ് ഭാഗവത കഥ ശ്രവണം പാരായണം എന്നതിലുള്ള ശ്രദ്ധ എന്നത് ദുർലഭ ഏവ. ദുർലഭ എന്ന് പറഞ്ഞാൽ തന്നെ ദുർലഭമാണ്. അതിനെ ഒന്നുകൂടി ഉറപ്പിച്ചു പറയുകയാണ്, ഏവ ദുർലഭ ഏവ, ഉറപ്പ്, അത് വളരെ ദുർലഭമാണ്. എങ്ങനെയുള്ളവർക്ക് കിട്ടും? കോടി ജന്മ സമുദ്ധേന പുണ്യേന ഏവാതു ലഭ്യതേ. ഈ ശ്രീമദ് ഭാഗവത പാരായണത്തിലോ പഠനത്തിലോ ഇനി ശ്രവണത്തിൽ പോലുമോ അല്പമെങ്കിലും ഒരു ശ്രദ്ധയുണ്ടാകണമെങ്കിൽ കോടി ജന്മ സമുദ്ധേന പുണ്യേന, കോടി ജന്മങ്ങളിൽ ആർജിച്ചതായ പുണ്യമുണ്ടായിരിക്കണം എന്ന് ഇതാ വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. അത്രയും പുണ്യവാന്മാരാണ് ശ്രീമദ് ഭാഗവതം പഠിക്കണം ശ്രവിക്കണം എന്ന് ചിന്തിച്ച് അത് ശ്രദ്ധയോടുകൂടി, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നാണല്ലോ, ആ ശ്രദ്ധയോടുകൂടി. ഇനി ശ്രദ്ധയ്ക്കൊരു നിർവചനം പറയുന്നത് ഗുരു വേദാന്തവാക്യാദിഷു വിശ്വാസഃ ശ്രദ്ധ. ഗുരുവിലും വേദാന്തവാക്യങ്ങളിലുമുള്ള വിശ്വാസമാണ് ശ്രദ്ധ. ആ ശ്രദ്ധയുള്ളവൻ ഇത് നേടിയിരിക്കും. ആ ശ്രദ്ധ എന്നത് തന്നെ കോടി ജന്മത്തിൽ ആർജിച്ചിരിക്കുന്ന പുണ്യം കൊണ്ടേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ നാമൊക്കെ പുണ്യവാന്മാരാണ് എന്ന് നമുക്ക് സന്തോഷിക്കാം. ഈ പുണ്യത്തെ വർദ്ധിപ്പിച്ചു തരാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. തേന യോഗനിധേ ധീമൻ ശ്രോതവ്യാസാ പ്രയത്നതഃ ദിനാനാം നിയമോ നാസ്തി സർവദാ ശ്രവണം മതം. എല്ലാ ഭക്തജനങ്ങൾക്കുമുള്ളൊരു സംശയത്തിനുള്ള മറുപടിയാണ് ശ്രീമദ് ഭാഗവത മാഹാത്‌മ്യം ഈ ശ്ലോകത്തിൽ തന്നിരിക്കുന്നത്. ഹേ യോഗനിധേ ഹേ ധീമൻ, അല്ലയോ യോഗനിധിയായ ആരാണ്? നാരദ മഹർഷി. ഹേ ധീമൻ, അല്ലയോ പറയുന്ന വാക്കുകൾക്കുള്ള അർത്ഥത്തെ അതേപടിയും അതിലപ്പുറവും ഒരു ഒരു പക്ഷേ ഗ്രഹിക്കുവാൻ സാമർഥ്യമുള്ളവനായിരിക്കുന്ന ഹേ ബുദ്ധിമാനായിരിക്കുന്ന ഹേ നാരദ മഹർഷി, അതുകൊണ്ട് പ്രയത്നതഃ, എത്ര പ്രയത്നപ്പെട്ടിട്ടാണെങ്കിൽ കൂടി ശ്രോസാ ശ്രോതവ്യ, ഈ ശ്രീമദ് ഭാഗവത കഥ ശ്രവിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു മനുഷ്യജന്മം കിട്ടിയാല് തീർച്ചയായിട്ടും ഈ ശ്രീമദ് ഭാഗവത കഥകൾ കേട്ടിരിക്കണം. പുണ്യമുണ്ടായാലേ കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിന് എങ്ങനെ കേൾക്കണം, എപ്പോഴാ കേൾക്കേണ്ടത്, എത്ര കാലം കേൾക്കണം, ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ഉണ്ടെങ്കിൽ ദിനാന നിയമഹ നാസ്തി, അതിന് ദിനം എന്നൊന്നുമില്ല, ഇത്ര ദിവസം എന്നൊന്നുമില്ല, അങ്ങനൊരു നിയമമില്ല. സർവദാ ശ്രവണം മതം, എല്ലായ്പ്പോഴും കേൾക്കണം എന്നത് തന്നെയാണ് വിദ്വാൻമാര് പറഞ്ഞിരിക്കുന്നത്. എപ്പോ നമുക്ക് സാധിക്കുന്നു അപ്പോ ഈ ശ്രീമദ് ഭാഗവതത്തെ ഒന്ന് ശ്രവിക്കുകയോ പാരായണം ചെയ്യുകയോ പഠിക്കുകയോ മനനം ചെയ്യുകയോ ഒക്കെ ചെയ്തുറപ്പിക്കണമെന്നാണ് സജ്ജനങ്ങള് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. സത്യേന ബ്രഹ്മചര്യേണ സർവദാ ശ്രവണം മതം അശക്യത്വാത് കലൗ ബോധ്യോ വിശേഷോത്ര ശുകാജ്ഞയാ. എങ്ങനെ ശ്രവിക്കണം? ശ്രവണം കൊണ്ട് ഫലമുണ്ടാകണമെങ്കിൽ എങ്ങനെ ശ്രവിക്കണം? അതാണ് മാഹാത്‌മ്യം പറഞ്ഞു തരുന്നത്. കേട്ടു, ഞാൻ നന്നായിട്ട് കേട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതെങ്ങനെയാണ് ശ്രവിക്കേണ്ടത്? സത്യേന, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും സത്യഭാവത്തിൽ സത്യമനുഷ്ഠിച്ചുകൊണ്ട് ശ്രവിക്കണം. യഥാർത്ഥമായ ഭാഷണമാണ് സത്യം. അത് ഏവർക്കും പാർന്നു കിട്ടുമോ? അങ്ങനെ സത്യം അനുഷ്ഠിച്ചുകൊണ്ട് കേൾക്കണം. ബ്രഹ്മചര്യേണ, വിഷയാസക്തി ഇല്ലാണ്ട് വ്രതമെടുത്ത് കേൾക്കാം. ഇനി ബ്രഹ്മത്തിൽ ചരിക്കുന്നവൻ ബ്രഹ്മചാരി എന്ന് ആചാര്യന്മാര് പറഞ്ഞു തരും. എപ്പോഴും ബ്രഹ്മഭാവനയോടുകൂടി കേൾക്കണം. അതാണ് സർവദാ ശ്രവണം മതം. ഈ രണ്ട് വ്രതങ്ങളോടുകൂടി എപ്പോഴും ശ്രവിക്കാം എന്നാണ് ആചാര്യന്മാര് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇനി അശക്യത്വാത് കലൗ, ഈ വ്രതങ്ങൾ അനുഷ്ഠിക്കുവാൻ ഈ കലികാലത്ത് ശക്തി ഇല്ലെന്ന് വരികയാണെങ്കിൽ ശ്രീശുക ആജ്ഞയാ, ശ്രീശുക മുനിയുടെ ആജ്ഞ അനുസരിച്ചിട്ടുള്ള വിശേഷ ശ്രവണവിധി നിങ്ങൾക്ക് പറഞ്ഞു തരാം. സർവദാ ശ്രവണം തന്നെയാണ് ഉത്തമമെങ്കിലും വിശേഷിച്ച്, അതായത് ശ്രീമദ് ഭാഗവതം കേൾക്കുന്ന സമയത്തെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നീട് എന്താ ഫലം ഉണ്ടാവുക? എല്ലാ സമയത്തും അങ്ങനെ ഇരിക്കുവാനുള്ളൊരു ആ കഴിവ് ഉണ്ടായി വരും. അങ്ങനെയൊരു ശ്രവണവിധി ശ്രീ ശുകാചാര്യര് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയാം. നാൽപ്പത്തിയേഴാമത്തെ ശ്ലോകം വായിക്കാം. മനോവൃത്തിജയം ചൈവ നിയമാചരണം തഥാ ദീക്ഷാം കർത്തുമശക്യത്വാത് സപ്താഹ ശ്രവണം മതം. മനോവൃത്തിജയം, മനസ്സിന്റെ ചാഞ്ചല്യത്തെ ജയിക്കുക എന്നത്. വ്രതമെടുക്കുന്നു, ആ വ്രതം സ്വീകരിച്ചിരിക്കുന്ന സമയത്ത് മനസ്സ് ശുദ്ധമായിരിക്കണം, നിർമ്മലമായിരിക്കണം. മനസ്സിനെ ജയിക്കുക പ്രയത്നപ്പെട്ടിട്ടാണെങ്കിലും സാധിച്ചെടുക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടൊക്കെയാണ് ആചാര്യന്മാര് പ്രാണായാമം പോലുള്ളത് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ മനസ്സിലെ വൃത്തികളെ യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ്. ചിത്തവൃത്തികള് തിരമാലകൾ പോലെ വന്നുകൊണ്ടേയിരിക്കും. അതിനെ അടക്കി അടക്കി മാറ്റുവാൻ സാധിക്കണം. അപ്പൊ മനസ്സിനെ, ആ ചാഞ്ചല്യത്തെ, മനസ്സിന്റെ മാലിന്യത്തെ, രാഗ ദ്വേഷാദിഭാവത്തെ, കാമക്രോധാദികളെ ഒക്കെ ജയിക്കുക. അങ്ങനെ ജയിക്കുന്നത് നിയമാചരണം തഥാ, അതേപോലെ നിയമങ്ങളെ, നിയമങ്ങള് മാഹാത്മ്യത്തിലെ ആറാമത്തെ അധ്യായത്തിൽ പറയും, അതൊക്കെ അനുഷ്ഠിക്കുന്നത്. പിന്നെയോ ദീക്ഷാം കർത്തും, വിഷ്ണു വ്രതത്തോടനുബന്ധിച്ചിട്ടുള്ള ദീക്ഷകളെ ചെയ്യുന്നത്, ഇതൊക്കെ അശക്യത്വാത്, അത്രയൊന്നും എളുപ്പമായിട്ട് ചെയ്യില്ല, ഇത്തിരി ദുഷ്കരാണ്. അതുകൊണ്ട് സപ്താഹ ശ്രവണം മതം, ഏഴു ദിവസം കൊണ്ട് ഈ നിയമങ്ങൾ ആചരിച്ചുകൊണ്ട് കേൾക്കുക എന്നത് ഫലം തരും എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു.
നാൽപ്പത്തി എട്ട്. ശ്രദ്ധാതശ്രവണേ നിത്യം മാഘേ താവദ്ധി യത്ഫലം തത്ഫലം ശുകദേവേന സപ്താഹശ്രവണേ കൃതം. ശ്രാവണി ശ്രാവണമാസം, അതായത് ചിങ്ങമാസത്തില്, മാഘേ മാഘമാസം അതായത് കുംഭമാസത്തില്, നിത്യം എല്ലാ ദിവസവും, താവത് ശ്രദ്ധാതഃ ശ്രവണേ സമ്പൂർണമായിട്ട് ശ്രദ്ധയോടുകൂടി ശ്രവിക്കുന്നതില്, ശ്രദ്ധ വളരെ പ്രധാനമാണ് കേട്ടോ, ശ്രവിക്കുന്നതില് യദുഫലം യാതൊരു ഫലം ഉണ്ടാകുമോ തത് ഫലം ആ ഫലത്തെ സപ്താഹ ശ്രവണി സപ്താഹ ശ്രവണത്തില് ലഭിക്കും എന്ന് ശുകദേവേന കൃതം ശ്രീശുക മഹർഷിയാൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. നാൽപ്പത്തി ഒൻപത്. മനസശ്ചാജയാദ്രോഗാത് പുംസാം ചൈവായുഷക്ഷയാത് കലേർദോഷബഹുത്വാച്ച സപ്താഹശ്രവണം മതം. മനസഃ ച അജയാത് രോഗാത് എന്നാണ് പിരിക്കുക. മനസ്സിന്റെ ജയം എന്ന് പറയുന്നത് അത്ര എളുപ്പം സാധിക്കാത്തത് കൊണ്ടും ഇനി രോഗാത രോഗാദി ബാധകൾ കൊണ്ടും പുംസാം ച ഏവ ആയുഷഃ ക്ഷയാത് ജനങ്ങളുടെ ആയുസിന്റെ ക്ഷയം നിമിത്തമായിട്ടും കലേഹേ ദോഷബഹുത്വാത് ച കലിയില് ഉണ്ടാകുന്ന ദോഷാധിക്യം കൊണ്ടും സപ്താഹ ശ്രവണം മതം നിത്യവും വ്രതത്തോടുകൂടി അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് ദുഷ്കരം ആയിത്തീരാം ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട്. അങ്ങനെയെങ്കിൽ സപ്താഹ ശ്രവണം മതം, സപ്താഹമായിട്ട് ശ്രവിക്കുന്നത് ഉത്തമമാണെന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അൻപതാമത്തെ ശ്ലോകം വായിക്കാം. യത്ഫലം നാസ്തി തപസാ ന യോഗേന സമാധിനാ അനായാസേന തത്സർവം സപ്താഹശ്രവണേ ലഭേത്. സപ്താഹ ശ്രവണത്തിന് ഉള്ള ഫലം പറയുകയാണ്. യത് ഫലം യാതൊരു ഫലം, തപസാ നാസ്തി തപസ്സുകൊണ്ടോ, യോഗേന ന യോഗം കൊണ്ടോ, സമാധിനാ ന സമാധി എന്ന് ഇങ്ങനെയുള്ള പ്രയാസ ബഹുലങ്ങളായിരിക്കുന്ന കർമ്മങ്ങൾ കൊണ്ടോ ലഭിക്കുന്നില്ലയോ, അത് വളരെ പ്രയാസമുള്ളതുകൊണ്ട് ജനങ്ങൾ അനുഷ്ഠിക്കില്ല എങ്കിൽ അനായാസേന തത്സർവം, ഇതാ ഇതൊന്ന് ചെയ്യൂ, ഈ ഇതെല്ലാം ചെയ്ത ഫലം, അതായത് തപസ്സുകൊണ്ടും യോഗം കൊണ്ടും സമാധി കൊണ്ടും ഏതൊരു ഫലം ഉണ്ടായി വരും, ആ ഫലങ്ങൾ അനായാസേന ഒരു പ്രയത്നവും ഇല്ലാണ്ടേ സുലഭമായിട്ട് ലഭിക്കും. സപ്താഹ ശ്രവണേ ലഭേത്, സപ്താഹ ശ്രവണത്താൽ ലഭിക്കും എന്നാണ് വർണ്ണിച്ചിരിക്കുന്നത്. അൻപത്തി ഒന്ന്. യജ്ഞാദ് ഗർജതി സപ്താഹഃ സപ്താഹോ ഗർജതി വ്രതാദ് തപസോ ഗർജതി പ്രോച്ചൈഃ തീർത്ഥാന്നിത്യം ഹി ഗർജതി. യജ്ഞാത് യജ്ഞം, അതേപോലെ തന്നെ വ്രതം, തപസ്, അതേപോലെ നിത്യവും ചെയ്യുന്ന തീർത്ഥ സ്നാനം, ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളെക്കാളും സപ്താഹ ശ്രവണം ഉത്കൃഷ്ടമാണെന്ന് ഗർജതി, സപ്താഹ ശ്രവണം ശ്രേഷ്ഠമാണെന്ന് ഇതാ മാഹാത്‌മ്യം ഉദ്ഘോഷിക്കുകയാണ്. അൻപത്തി രണ്ട്. യോഗാദ് ഗർജതി സപ്താഹോ ധ്യാനാജ്ഞാനാച്ച ഗർജതി കിം ബ്രൂമോ ഗർജനം തസ്യ രേ രേ ഗർജതി ഗർജതി. യോഗം, ധ്യാനം, ജ്ഞാനം എന്നിവയെക്കാളും ഉത്കൃഷ്ടൻ താൻ തന്നെയാണ് എന്ന് സപ്താഹം ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. സപ്താഹത്തിന്റെ ആ ഒരു ഗർജന ശക്തി എന്തുണ്ട്, അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയുവാൻ വയ്യ. എന്തുകൊണ്ട്? പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ സാധിപ്പിക്കുവാൻ ഈ പറഞ്ഞ യോഗങ്ങളെക്കാളും ശ്രേഷ്ഠൻ താൻ തന്നെ എന്ന് സപ്താഹയജ്ഞം ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്. അത് സത്യവുമാണ് എന്നാണ് വർണ്ണിക്കുന്നത്. ശൗനകൻ പറയുന്നതാണ് അടുത്ത ശ്ലോകം. ശൗനക ഉവാച അൻപത്തിമൂന്ന്. സാശ്ചര്യമേതത് കഥിതം കഥാനകം ജ്ഞാനാദിധർമാൻ വിഗണയ്യ സാമ്പ്രതം നിശ്രേയസേ ഭാഗവതം പുരാണം ജാതം കുതോ യോഗവിദാദിസൂചകം.
ശൗനകഃ ഉവാച, ശൗനകൻ പറഞ്ഞു. ജ്ഞാനാദിധർമാൻ വിഗണയ്യ, ജ്ഞാനാദിധർമ്മങ്ങളെ തിരസ്കരിച്ചിട്ട് ഏതത് കഥാനകം, ഈ കഥയെ സാശ്ചര്യം കഥിതം, ആശ്ചര്യത്തോടുകൂടി പറയപ്പെട്ടു. യോഗവിദാദി സൂചകം, യോഗവിദാദി സൂചകം, യോഗം ജ്ഞാനം മുതലായവയെ സൂചിപ്പിക്കുന്നതായ ഭാഗവതം പുരാണം, ഭാഗവത പുരാണം നിശ്രേയസേ, മോക്ഷത്തിനായിക്കൊണ്ട് കുതഹജാതം, എന്തു കാരണത്താലാണ് ഉണ്ടായത്? ശൗനക മഹർഷി ഇതാ ചോദിക്കുകയാണ്. അങ്ങ് പറയുന്ന കഥ കേട്ടിട്ട് വളരെ ആശ്ചര്യമാണ്. എന്തുകൊണ്ട്? അതായത് ജ്ഞാനയോഗവും കർമ്മയോഗവും മുതലായ സാധനങ്ങളൊന്നും തന്നെ ഭാഗവത പുരാണ പാഠ ശ്രവണ ശ്രദ്ധ അതിനെ പോലെ സുഗമമായി മോക്ഷത്തെ തരുന്നില്ല എന്ന് സൂചിപ്പിക്കുന്നുവല്ലോ. അങ്ങനെയെങ്കിൽ ഇത്രയും മാഹാത്മ്യമുള്ള ഭാഗവത പുരാണത്തിന്റെ ഉൽപ്പത്തി ഏതു വിധത്തിലാണെന്നറിയുവാൻ ആഗ്രഹമുണ്ട് എന്ന് ആവശ്യപ്പെടുകയാണ്. അത് ഏതു വിധത്തിലായിരിക്കും? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പാരായണം ചെയ്യാം. ഭക്തജനങ്ങള് ഈ ഒരു പുണ്യഗ്രന്ഥത്തെ പഠിക്കുവാൻ നമുക്ക് അവസരം കിട്ടിയിരിക്കുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഭക്തജനങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.